നമസ്കാരം. ഞാൻ എൻ്റെ സ്വന്തം കവിതയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിനി എന്നാണ് കവിതയുടെ പേര്. കവിത കേൾക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നിനി എന്നവൾ ആരാഞ്ഞു പിന്നെയും എന്നോടായി കുറി യാത്രയാകെ. എന്നിനി എന്നവൾ ആരാഞ്ഞു പിന്നെയും എന്നോടായി കുറി യാത്രയാകെ. ഒന്നും മറിച്ചോതി ആശ്വസിപ്പിക്കുവാൻ ആവാതെ ഞാനും തളർന്നു നിന്നു. സാഗര നീലമാം മിഴികൾ മറ്റൊരു സാഗരമായി തുളുമ്പി. വിതുമ്പും മധരതലങ്ങളിൽ ഞാനൊരു വണ്ടായി പയ്യാരമോതി. എത്രയും വേഗം നിന്നന്തികത്തെത്തുമാ മാത്രയരികത്തു തന്നെ. ഞാനെന്തിനെന്നെ മറച്ചു മൊഴികളെ തേനിൽ കുറുക്കിയൊഴിച്ചു. വർഷമൊന്നും അതിലേറെയും ആയിടാം ഹർഷദിനങ്ങളെ പൂക്കാൻ. വാരമൊന്നെങ്ങോ കടന്നുപോയി വാതവേഗത്തിലീ കാലയാനം. വാരമൊന്നങ്ങോ കടന്നുപോയി വാതവേഗത്തിലീ കാലയാനം. ഇന്നലെയോളം അവൾ മടിത്തട്ടിലായി ഇന്നിൻ വിരഹമോർക്കാതെ പോയി. ഇന്നലെയോളം അവൾ മടിത്തട്ടിലായി ഇന്നിൻ വിരഹമോർക്കാതെ പോയി. കൈകോർത്തു ഞങ്ങൾ നടന്ന വഴികളിൽ കാലടിക്കീഴിലമർന്ന പുൽനാമ്പുകൾ, സാഗര തീരത്തെ പൊന്മണൽ തുണ്ടുകൾ, സന്ധ്യരാഗം ചൂടും ആകാശസീമകൾ, ഓടിക്കിതച്ചു വന്നെത്തുന്ന കാറ്റിലായി ആടിക്കളിക്കുന്ന പുന്നൽ കതിരുകൾ, മാടി വിളിക്കുന്ന തെങ്ങോലപ്പീലികൾ, വേലിപ്പടർപ്പിലെ പേരോർക്കാപ്പൂവുകൾ, മാനത്തൊഴുകുന്ന വെണ്ണിലാച്ചോലയിൽ മുങ്ങി നിവരുന്ന താരകങ്ങൾ, പാടും കുയിലിൻ്റെ കണ്ഠനാളം നേടിമൂളുന്നോരിളം മുളകൾ ഒക്കെയുമെങ്ങടെ പാതവക്കിൽ ഓടി വന്നെത്തി ഒളിഞ്ഞു നോക്കി സംഗമാവേളകൾ കണ്ടുകണ്ട് തുങ്കമാം നിർവൃതി തൂകി നിന്നു. സംഗമാവേളകൾ കണ്ടുകണ്ട് തുങ്കമാം നിർവൃതി തൂകി നിന്നു. എൻ വാഴ്വിൻ വീഥിയിലേകനായി ഏറെ നാളായി ഞാൻ ഓടിടുമ്പോൾ വന്നു പതിച്ചോരു കൊച്ചുതാരം അതിനെ ഒന്നെടുത്തൻ മാറിൽ ചേർത്തു.
എന്തു ഞാൻ തേടി അലഞ്ഞതും ഇത്ര നാൾ, എത്തിപ്പിടിച്ചതും അത്രമാത്രം. അർത്ഥവും വർണ്ണവും ജാതിയും ഓർത്തില്ല അന്നേരം, കേവലം സ്നേഹമെന്നെ. ആ സ്നേഹദീപ്തമാമൻ ഹൃദയം ആയിരം കൽപ്പന നെയ്തു ചേർത്തു. നീ എൻ്റെ സൗഭാഗ്യതാരമായി, നീ എൻ്റെ ഉള്ളിലെ നാദമായി, നീ എൻ്റെ നിഷ്കാമമോഹമായി, നീ എൻ്റെ നിത്യവാസന്തമായി. നീ രാത്രി നിദ്രാവിഹീനമാക്കി, നീ നിദ്ര സ്വപ്ന സമ്പൂർണമാക്കി. എന്നുള്ളിൽ കത്തുന്ന ദീപമായി, അന്ധകാരത്തിലെൻ വെട്ടമായി, ആത്മാവിപഞ്ചിയിൻ രാഗമായി, ആത്മഹർഷത്തിൻ പുളകമായി. നീ എൻ്റെ ഉണ്മയായി സ്വത്വമായി, നീ എൻ്റെ ദേഹിയായി ഞാൻ തന്നെയായി. വാരമൊന്നങ്ങു കടന്നുപോയി, വാഴ്വിൻ വഴി തേടി യാത്രയായി. ഇന്നേറെ കാതങ്ങൾക്കിപ്പുറത്ത്, ഒന്നര കൊല്ലത്തിനിപ്പുറത്ത്, എല്ലാം ഒരു മാത്ര സ്വപ്നമായി. എന്നിലവശിഷ്ടമോർമ്മ മാത്രം. യാന്ത്രിക തന്ത്രങ്ങൾക്കുള്ളിലായും നാലു ചുവരുള്ളറയ്ക്കകത്തും യാതനാ നിർഭര ജീവിതങ്ങൾ ആടിത്തിമിർക്കവേ ഉള്ളിനുള്ളിൽ വന്നു നിറയുന്ന കണ്ണുനീരും എന്നിനി എന്നോരു മാമൊഴിയും. വന്നു നിറയുന്ന കണ്ണുനീരും എന്നിനി എന്നോരു മാമൊഴിയും. നന്ദി. Thanks for watching.